അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മികച്ച പ്രാദേശിക വാർത്താ ചിത്രത്തിനുള്ള പുരസ്കാരം മലയാള മനോരമ ചെറുതുരുത്തി ലേഖകൻ കെ ജയകുമാറിന്. ചാലക്കുടി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ എ.പി. തോമസ് സ്മാരക ജില്ലാ പുരസ്കാരമാണ് നൽകുന്നത്. വറ്റി വരണ്ടു കിടക്കുന്ന കനാൽ കുട്ടികൾ കളിക്കളമാക്കിയപ്പോൾ എന്ന വാർത്താ ചിത്രത്തിനാണ് പുരസ്കാരം. ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന പ്രണാമം പരിപാടിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് നൽകുന്നത്. 5000 രൂപയും ഫലകവും അടങ്ങിയതാണ് ജില്ലാ പുരസ്കാരം. News desk, Right Vision News. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.